Biggboss Malayalam season സെവൻ്റെ live അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ നെവിനും അനുമോളും തമ്മിൽ ലൈവിൽ പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് അനുമോളെ കുറച്ച് രഹസ്യങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ നെവിൻ വെട്ടി തുറന്ന് പറയുകയുണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് അതേപോലെ തന്നെ ഷാനവാസിനെയും ആര്യനെയും അക്ബറിനെയും എല്ലാം തന്നെ നോമിനേഷനിൽ ഇട്ട കാര്യം കൂടെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോളുടെ അടുത്ത് നൂറ പറയുന്നുണ്ട്, നീ ദയവ് ചെയ്ത് നിൻ്റെ രഹസ്യങ്ങളൊന്നും അവൻ്റെ അടുത്ത് പറയാതിരിക്കുക, കാരണം അവന് രഹസ്യങ്ങളൊന്നും സൂക്ഷിക്കാൻ അറിയത്തില്ല. അങ്ങനെ നെവിൻ ഇങ്ങനെ അനുമോൾ ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. അതിനിടയ്ക്ക് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അനുമോൾ പറഞ്ഞ രഹസ്യങ്ങളും കാര്യങ്ങളും ജിസേലിൻ്റെ വിഷയമടക്കം ഇവൻ ഇവരെല്ലാവരും തന്നെ എടുത്തിടുന്നുണ്ട്. ആ ഒരു സമയത്തെല്ലാം തന്നെ അനുമോൾ നല്ല രീതിയിലായിരുന്നു നെവിൻ്റെ അടുത്ത് നിന്നിരുന്നത്. നല്ല രീതിയിൽ സംസാരിച്ചു, അതായത് ഫൈറ്റ് ചെയ്ത് തന്നെ നിന്നു. പക്ഷേ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, അതായത് ആർട്ടിഫീഷ്യൽ കുലസ്ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് നെവിൻ ഉപയോഗിച്ചു. ആ ഒരു സമയത്ത് പറയുന്നുണ്ട്, നീ നിൻ്റെ അമ്മൂമ്മയെ പോയി വിളിക്ക്. പിന്നെയും പറഞ്ഞു, ഇനി നീ എന്നെ വിളിക്കാതിരിക്കുക, നീ എന്നെ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. പിന്നെയും നെവിൻ അത് തന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നും തവണയല്ല, ഒരു അഞ്ചാറ് പ്രാവശ്യം വിളിച്ചു. അതായത് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറഞ്ഞ്. ആ ഒരു സമയത്ത് അത് അനുമോൾക്ക് നന്നായിട്ട് കൊണ്ടു ആൾ ട്രിഗറായി പറയുന്നുണ്ട്, നീ നിൻ്റെ വീട്ടിലുള്ള അമ്മയെ പോയി വിളിക്കുക എന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് അക്ബർ പറയുന്നുണ്ട്, അനുമോളെ ഇത് ശരിയല്ല. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ലാലേട്ടൻ വന്ന് പറഞ്ഞാൽ പോലും എനിക്കതൊരു പ്രശ്നമേ അല്ല, ഞാൻ ഇനി ഇങ്ങനെ വിളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വീട്ടിലുള്ളവരെ വിളിക്കുമെന്നുള്ള രീതിയിൽ അനുമോൾ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നേ അതായത് ആ വീട്ടിലുള്ള ആൾക്കാർ ഷാനവാസും അങ്ങനെ കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിലുള്ള വാണിങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരു കാര്യമാണ് വീട്ടിലുള്ളവരെ പറയാതിരിക്കുക എന്ന് ലാലേട്ടൻ മാക്സിമം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നത് നെവിൻ അതായത് ചൊറിഞ്ഞ് വാങ്ങിയ ഒരു പണി തന്നെയാണെന്ന് തോന്നുന്നത് ഇത്. പക്ഷേ എന്തായാലും എന്തോ ആയിക്കൊള്ളട്ടെ. പക്ഷേ നെവിൻ എന്തായാലും അനുമോളെയാണ് പറഞ്ഞത്. പക്ഷെ അനുമോളെ പറഞ്ഞ സ്ഥിതിക്ക് അനുമോൾക്ക് നെവിനെ തിരിച്ചു പറയാം. പക്ഷെ വീട്ടിലുള്ളവരെ പറഞ്ഞത് അത് ഒട്ടും ശരിയായില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്തിനാണ് വെറുതെ വീട്ടിലുള്ളവരെ എടുത്തിടേണ്ട ആവശ്യം? അതായത് അവർ തമ്മിലുള്ള പ്രശ്നം അത് അവർ തമ്മിൽ തന്നെ പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ അടികൂടി തീർക്കുക, അങ്ങനെ എന്തും അവർക്ക് അവിടെ ചെയ്യാം. ഒന്നെങ്കിൽ അത് പറഞ്ഞ് നല്ല രീതിയിലിരുന്ന് കുറച്ചു നേരം സംസാരിക്കുക, അല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും രീതിയിൽ തീർക്കുക. എന്തായാലും ഈ പ്രശ്നങ്ങൾ തുടരും. കൂടുതൽ ലൈവ് അപ്ഡേഷനും കാര്യങ്ങളുമായി പിന്നെ കാണാം.